2020 bihar നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 29 സീറ്റുകളിൽ മത്സരിച്ച് 16 സീറ്റിൽ വിജയിച്ച് ഏറ്റവും നല്ല സ്ട്രൈക്ക് റേറ്റ് ഉണ്ടായിരുന്നത് ഇടത് പാർട്ടികൾക്കായിരുന്നു. എന്നാൽ ഇത്തവണ അത് നിലനിർത്താൻ ഈ പാർട്ടികൾക്കായിട്ടില്ല എന്നത് രാജ്യത്തെ ഇടത് പാർട്ടികളെയും പ്രവർത്തകരെയും സംബന്ധിച്ച് നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. CPIML Liberation, CPIM, CPI എന്നീ പാർട്ടികൾ ഇത്തവണ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി 33 സീറ്റുകളിലാണ് മത്സരിച്ചത്. എന്നാൽ ഇത്രയും സീറ്റിൽ മത്സരിച്ച ഇടത് പാർട്ടികൾക്ക് കേവലം 3 സീറ്റുകളിൽ മാത്രമാണ് വിജയിക്കാനായത്. ഇടത് പാർട്ടികൾക്ക് ബിഹാറിൽ എവിടെയാണ് അടിതെറ്റിയതെന്ന് പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. CPIML ലിബറേഷനാണ് ബിഹാറിൽ ഏറ്റവും കൂടുതൽ സീറ്റുകളിലേക്ക് മത്സരിച്ച ഇടതു പാർട്ടി. 20 സീറ്റുകളിലേക്കാണ് ഇത്തവണ അവർ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി മത്സരിച്ചത്. എന്നാൽ ഇതിൽ കേവലം 2 സീറ്റുകളിൽ മാത്രമാണ് അവർക്ക് വിജയിക്കാനായത്. ഫാലിഗഞ്ചിൽ 7000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സന്ദീപ് സൗരവ്, കാരക്കട്ടിൽ അരുൺ സിംഗ് എന്നിവരാണ് CPIML സ്ഥാനാർത്ഥികളായി മത്സരിച്ച് വിജയിച്ചവർ. ചിലയിടങ്ങളിൽ വളരെ ചെറിയ വോട്ടുകൾക്കാണ് CPIML സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടത്. അഗിയോണിൽ ശിവപ്രകാശ് രഞ്ജൻ കേവലം 95 വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. ബൽറാംപൂരിൽ CPIML മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തു. ഇവിടെ രണ്ടാം സ്ഥാനത്തെത്തിയത് മജ്ലിസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ്. 2020-ൽ 19 സീറ്റിൽ മത്സരിച്ച CPIML-ന് 12 സീറ്റിൽ ജയിക്കാനായിരുന്നു. CPI സഖ്യത്തിന്റെ ഭാഗമായി ഇത്തവണ 9 സീറ്റുകളിലാണ് മത്സരിച്ചത്. എന്നാൽ ഒരു സീറ്റിൽ പോലും അവർക്ക് വിജയിക്കാനായിട്ടില്ല. മാത്രവുമല്ല, ചില സീറ്റുകളിൽ CPI സ്ഥാനാർത്ഥികൾക്കെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർത്തുകയും ചെയ്തു. CPIയും കോൺഗ്രസും പരസ്പരം മത്സരിച്ച ഇടങ്ങളിലെല്ലാം BJPയോ JDUവോ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ബച്ചൌരിയിൽ 12,000-ത്തിലധികം വോട്ടുകൾക്കാണ് BJP വിജയിച്ചത്. ഇവിടെ റിബലായി നിന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. മൂന്നാം സ്ഥാനത്തുള്ള CPI സ്ഥാനാർത്ഥിക്ക് 20,000-ത്തിലധികം വോട്ടുകൾ ലഭിക്കുകയും ചെയ്തു. ഈ സീറ്റിൽ കോൺഗ്രസും CPIയും തമ്മിൽ അനുനയത്തിലെത്തിയിരുന്നുവെങ്കിൽ ഇവിടെ BJP വിജയിക്കില്ലായിരുന്നു. 2020-ൽ CPI 6 സീറ്റിൽ മത്സരിക്കുകയും 2 സീറ്റിൽ വിജയിക്കുകയും ചെയ്തിരുന്നു. CPIM 4 സീറ്റുകളിലാണ് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി മത്സരിച്ചത്. ഇതിൽ വിഭൂതിപൂരിൽ മത്സരിച്ച അജയ് കുമാർ മാത്രമാണ് വിജയിച്ചത്. 10,000-ത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം ജയിച്ചത്. 2020-ൽ 4 സീറ്റുകളിലാണ് CPIM മത്സരിച്ചത്. ഇതിൽ 2 സീറ്റുകളിൽ വിജയിക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ 2020-നെ അപേക്ഷിച്ച് ഇടതുപക്ഷത്തിനും തിരിച്ചടിയേറ്റ തെരഞ്ഞെടുപ്പാണ് ബിഹാറിലുണ്ടായത്. ഇതിൽ ചിലയിടങ്ങളിലെങ്കിലും കോൺഗ്രസ് വിട്ടുവീഴ്ച ചെയ്തിരുന്നുവെങ്കിൽ ജയിക്കാവുന്നതുമായിരുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സീറ്റ് വിഭജനത്തിലെ തർക്കങ്ങൾ, ചിലയിടത്ത് കോൺഗ്രസ് നടത്തിയ സൗഹൃദ മത്സരങ്ങൾ എന്നിവയൊക്കെ ഇടതുപാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായിട്ടുണ്ട്. ഗ്രാമീണ മേഖലകൾ, പിന്നാക്ക ദലിത് മേഖലകൾ എന്നിവിടങ്ങളിൽ നിന്നാണ് ഇടതു പാർട്ടികൾക്ക് പരമ്പരാഗതമായി വോട്ട് ലഭിച്ചിരുന്നത്. ഇവിടങ്ങളിൽ ഇത്തവണ BJP, JDU സ്ഥാനാർത്ഥികൾക്ക് മുന്നേറാൻ സാധിച്ചതും ഇടതു പാർട്ടികളെ ബാധിച്ചിട്ടുണ്ട്. ചിരാഗ് പാസ്വാന്റെ സാന്നിധ്യവും ഈ മേഖലകളിൽ നിന്ന് ഇടതു പാർട്ടികൾക്ക് ലഭിക്കേണ്ട വോട്ടുകൾ ചോർത്തിക്കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് വിലയിരുത്തൽ. കൂടാതെ കോൺഗ്രസിന്റെ പിന്തുണ വേണ്ടത്ര രീതിയിൽ ഇടത് സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചിട്ടുമില്ല. ഇതെല്ലാം ഇടതു പാർട്ടികളുടെ പരാജയത്തിന് കാരണമായിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ.
രാജ്യത്ത് ഇടതു പാർട്ടികൾക്ക് വേരോട്ടമുള്ള ചുരുക്കം ചില സംസ്ഥാനങ്ങളിലൊന്നായിരുന്നു bihar. സഖ്യത്തിന്റെ ഭാഗമായും തനിച്ചുമെല്ലാം മത്സരിച്ച് ബിഹാറിൽ നിന്ന് ഇടതു പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ച ചരിത്രമുണ്ട്. 1990-ലെ ലാലു പ്രസാദ് യാദവിന്റെ സർക്കാരിനെ അധികാരത്തിലെത്തിക്കുന്നതിൽ പോലും ഇടതു പാർട്ടികൾ നിർണായക പങ്ക് വഹിച്ചിട്ടുമുണ്ട്. അന്ന് CPIക്ക് മാത്രം 29 MLA-മാർ ബിഹാറിലുണ്ടായിരുന്നു. ഈ MLA-മാരുടെ പിന്തുണയോടെയാണ് അന്ന് ലാലു പ്രസാദ് യാദവ് സർക്കാർ രൂപീകരിച്ചത്. അന്ന് അധികാരത്തിന്റെ ഭാഗമായില്ലെങ്കിലും അവർ പുറത്തുനിന്ന് പിന്തുണ നൽകുകയായിരുന്നു. 1977-ൽ ബിഹാറിൽ CPIയുടെ 21ഉം CPIM-ന്റെ 4 MLA-മാരുൾപ്പെടെ 25 നിയമസഭാ സാമാജികർ ഇടതു പാർട്ടികൾക്കുണ്ടായിരുന്നു. 90-ലും 95-ലും ബിഹാറിൽ ഇടതു പാർട്ടികൾക്ക് യഥാക്രമം 29ഉം 28ഉം MLA-മാരുണ്ടായിരുന്നു. പിന്നീടത് കുത്തനെ കുറഞ്ഞെങ്കിലും 2020-ൽ CPIML മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടെ ബിഹാറിൽ ഇടതു പാർട്ടികൾ വൻ തിരിച്ചുവരവ് നടത്തി. എന്നാൽ ആ മുന്നേറ്റമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിലൂടെ ഇല്ലാതായിരിക്കുന്നത്. പാർലമെന്ററി രാഷ്ട്രീയത്തിൽ തിരിച്ചടി നേരിട്ടെങ്കിലും ബിഹാറിലെ തെരുവുകളിൽ ഇടതു പാർട്ടികൾ അദൃശ്യരാകില്ലെന്നാണ് ചരിത്രം ഓർമ്മിപ്പിക്കുന്നത്. CPI നേതാവും രാജ്യസഭാ MP-യുമായ സന്തോഷ് കുമാർ ദിവസങ്ങൾക്ക് മുൻപ് ഒരു അഭിമുഖത്തിൽ പറയുന്നത് ബിഹാറിൽ ഏറ്റവും കൂടുതൽ ഓഫീസുകളുള്ള പാർട്ടികളിലൊന്നാണ് CPI എന്നാണ്. അതിനർത്ഥം ഗ്രൗണ്ടിൽ അവർക്ക് അത്ര വലിയ പിന്തുണയുണ്ടായിരുന്നു എന്നാണ്. അതിപ്പോൾ നിലനിർത്താൻ സാധിക്കാത്തതിലെ നിരാശയും അദ്ദേഹം ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ട്രേഡ് യൂണിയനുകളായും കർഷക പ്രസ്ഥാനങ്ങളായും ബിഹാറിൽ ഇപ്പോഴും ഇടതു പാർട്ടികൾക്ക് വലിയ അടിത്തറയുണ്ട്. അതിനാൽ തന്നെ തെരഞ്ഞെടുപ്പിലെ ജയപരാജയങ്ങൾ ബിഹാറിലെ ഇടത് പാർട്ടികളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തെ ബാധിക്കില്ലെന്നും രാഷ്ട്രീയ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.